ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു Tender coconut cake ഉണ്ടാക്കുന്ന വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വായോ. ഇതിനായിട്ട് നമ്മൾ അത്യാവശ്യം വേണ്ട എല്ലാ പാത്രങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പും ബൗളും സെവൻ ഇഞ്ചിൻ്റെ മോൾഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് കേക്ക് ചെയ്യാൻ പോകുന്നത്. രണ്ടര കിലോൻ്റെ Tender coconut കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനായിട്ട് സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനാണ് യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് പാനിൽ ആദ്യം ഒന്നര കിലോൻ്റെ കേക്ക് ഉണ്ടാക്കും, അതിനുശേഷം ഒരു കിലോൻ്റെ കേക്ക് ഉണ്ടാക്കും. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം നമ്മൾ ഒന്നര കപ്പ് മൈദ കറക്റ്റായിട്ട് അളന്നെടുക്കണം. ഇത് നമുക്ക് അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അളവുകൾ കൃത്യമായില്ലെങ്കിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ അളവെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇനി ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ കാൽ ടീസ്പൂണും കാൽ ടീസ്പൂണിൻ്റെ പകുതിയും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ഉപ്പ് ചേർക്കുന്നത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സാക്കി വെക്കാം. ഇതുപോലെ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. മൂന്ന് പ്രാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വരുള്ളൂ. ഇതുപോലെയുള്ള കേക്കിൻ്റെ വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യാം. കൂട്ടുകാർക്കെല്ലാം കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ അരിച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒന്നര കിലോ കേക്കിൻ്റെ ഫ്ലോർ മിക്സിംഗ് ആണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു കിലോ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ചുപ്പ്. ഇതാണ് ഒരു കിലോ കേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ട അളവ്. അത് കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. മിക്സ് ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം മിക്സ് ആക്കുന്നോ അത്രത്തോളം കേക്ക് പെർഫെക്റ്റ് ആയിട്ട് വരും.
ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി നമ്മൾ അടച്ച് എടുത്തു വച്ചിട്ട് നമ്മളിനി ഒരു കിലോ കേക്കിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കും. ഇതുപോലെ തന്നെ ആ വീഡിയോ ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാത്തത്. കൂട്ടുകാർക്ക് എങ്ങനെയാണ് അളവുകൾ എടുക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇതിപ്പോൾ ഒരു കിലോ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള അളവുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നാല് മുട്ട, അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ബുഷിൻ്റെ വാനില എസൻസ് ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഈ അരക്കപ്പ് പഞ്ചസാര പൊടിച്ച പഞ്ചസാരയാണ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ മുക്കാൽ കപ്പ് യൂസ് ചെയ്യണം. പൊടിക്കാത്തതാണെങ്കിൽ അരക്കപ്പ് മതി. നന്നായിട്ട് നമുക്ക് മുട്ട ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ വരുമ്പോഴാണ് നല്ല കേക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്കിനി ഓയിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ ടീസ്പൂൺ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഫസ്റ്റത്തെ സ്പീഡിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഫ്ലോറ് ഇതിലേക്ക് ചേർക്കാം. ബാച്ച് ബാച്ചായിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം കുറച്ച് മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബീറ്ററിൻ്റെ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂട്ടുകാർക്ക് സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വീണ്ടും നമുക്ക് മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാലും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അതും ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് പതുക്കെ ശ്രദ്ധിച്ച് മിക്സ് ചെയ്തെടുക്കാം. സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മുട്ട അടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്.
ഇനി വീണ്ടും നമുക്ക് മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റത്തെ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പം എല്ലാനും ഒരേപോലെ മിക്സായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സ്പാച്ചുല ഉപയോഗിച്ച് സൈഡിലുള്ള ബാറ്ററൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കിയെടുത്ത ഈ ബാറ്ററിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിച്ച് മിക്സ് ചെയ്യണം. സ്പീഡിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് താഴത്തേക്ക് അടിഞ്ഞു പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലേക്കായിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈക്വലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. സ്പാച്ചുല യൂസ് ചെയ്ത് എല്ലാ ബാറ്ററും വടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എയർ ബബിൾസൊക്കെ പൊട്ടിപ്പോവാനും ബാറ്റർ ഒരേ ലെവലിലായിട്ട് ഇരിക്കാനും വേണ്ടിയാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ടാപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പിശുക്കത്തരം ചെയ്യാൻ പാടില്ല. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്തതും ടാപ്പ് ചെയ്തെടുക്കുക. ഇനി നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് ഈ കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ബേക്കായിട്ട് കിട്ടും. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും ബേക്കാവണ സമയം. എൻ്റെ ഓവനിൽ ഒരു നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് കേക്ക് ബേക്കായി കിട്ടാറുണ്ട്. ഇനി ഞാൻ ഇതിനു മുൻപ് ചെയ്ത രണ്ട് കേക്കുകളുടെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് കേക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഒക്കെ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം.
ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യണ പ്രോസസ്സിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഈർപ്പമില്ലാത്ത നല്ല ക്ലീനായിട്ടുള്ള ഒരു ബൗളെടുക്കാം. ഈ ബൗളിലേക്ക് രണ്ട് കപ്പ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ക്രീമാണ് ഫിയോണ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് മാത്രമാണ് ഞാൻ എക്സ്ട്രാ ആയിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ട് സ്റ്റിഫായിട്ട് വരുന്നത് വരെ ക്രീം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്രീം ലിക്വിഡ് രൂപത്തിലിരിക്കുമ്പോൾ മാത്രമാണ് ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതല്ല, ഐസ് രൂപത്തിലിരിക്കുന്ന ക്രീം യൂസ് ചെയ്താൽ അത് പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുപോലെ ക്രീം ഒഴിക്കുന്ന ബൗളിൽ ഒരു തുള്ളി ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇനി നമുക്കൊരു ബേസ് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കേക്ക് തെന്നി പോവാതിരിക്കാനാണ് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സ്പഞ്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഷുഗർ സിറപ്പായിട്ട് കരിക്കും വെള്ളവും പഞ്ചസാര ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഷുഗർ സിറപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിന് മുകളിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ക്രീം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിൽ കരിക്കും മിൽക്ക് മെയ്ഡും കൂടി മിക്സിയിൽ അടിച്ച ആ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ കരിക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ ലെയറും സെറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു ഒരു മണിക്കൂർ നേരമെങ്കിലും നമ്മൾ വെക്കണം. എന്നാലാണ് നമ്മുടെ ഈ കേക്ക് നന്നായിട്ട് സെറ്റായിട്ട് വരുള്ളൂ. ഇതിനിടയിൽ ഞാൻ ഈ കേക്കിൻ്റെ നടുക്കെ രണ്ട് സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കേക്ക് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ക്രീം വെച്ച് നന്നായിട്ട് ഫിനിഷ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ അടിയിൽ വയലറ്റ് ഷെയ്ഡും നടുക്ക് ഓറഞ്ച് ഷെയ്ഡും മുകളിലായിട്ട് പീച്ച് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ബട്ടർഫ്ലൈ തീമിലുള്ള ഒരു കേക്കാണ്. കസ്റ്റമർ നമുക്ക് തന്ന ഡിസൈനിൽ തന്നെയാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. ഇനി ഇതുപോലെ ചെറിയ നൈഫ് യൂസ് ചെയ്ത് ഡിസൈനാക്കി എടുക്കാം. ഈ കേക്കിന് ഓർഡർ തന്നത് ശ്രീകുട്ടൻ്റെ കൂട്ടുകാരത്തി മീനാക്ഷിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടർഫ്ലൈയും ഷുഗർ ബോൾസും വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം.
എഡിബിൾ അല്ലാത്ത ബട്ടർഫ്ലൈ ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. എഡിബിൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈയും നമുക്ക് മേടിക്കാൻ കിട്ടും. എഡിബിളായിട്ടുള്ള ബട്ടർഫ്ലൈക്ക് ഈ ബ എഡിബിളായിട്ടുള്ള ബട്ടർഫ്ലൈക്ക് പൈസ കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി ഈ കേക്കിൻ്റെ അടിയിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ മീനാക്ഷി എന്നും കൂടി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.